നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിന്ദു ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നവരിൽ അർച്ചന, പുഷ്പാഞ്ജലി എന്നീ വഴിപാടുകൾ കഴിക്കാത്തവര് വളരെ വിരളമായിരിക്കും. ഹൈന്ദവര് എല്ലാവരും തന്നെ പുഷ്പാഞ്ജലി, അർച്ചന എന്നിവ നടത്തിയിട്ടുണ്ടാകുമെന്ന് തന്നെ നമ്മൾക്ക് പറയാം. പക്ഷേങ്കിൽ കൂടുതൽ ആളുകൾക്കും ഈ അർച്ചനയെക്കുറിച്ച് ബോധവാന്മാരല്ല. ഇതെന്തിനാണ് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇതെപ്പോഴാണ് ചെയ്യേണ്ടത്, ഇതൊന്നും ആർക്കും അത്ര വലിയ അറിവില്ല. ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഇത് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു അറിവാണ് നമ്മൾ നിങ്ങൾക്ക് പകർന്നു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും സാധാരണയായിട്ട് എല്ലാവരും തന്നെ ചെയ്യുന്ന ഒരു വഴിപാടാണ് ഈ പുഷ്പാഞ്ജലിയും അർച്ചനയും ഒക്കെ. പേരും നക്ഷത്രവും പറഞ്ഞാണ് നമ്മൾ സാധാരണ പുഷ്പാഞ്ജലി കഴിക്കാറുള്ളത്. അഞ്ജലി എന്നാൽ കൂപ്പുകൈകളോടെയുള്ള സമർപ്പണം എന്നാണ് അർത്ഥം. കൂപ്പുകൈയോടുകൂടി നാം പുഷ്പത്തെ ഭഗവാന് മുന്നിൽ സമർപ്പിക്കുമ്പോൾ അത് പുഷ്പാഞ്ജലിയാകുന്നു. പുഷ്പത്തിന്റെ ഏറ്റവും പ്രധാന ഗുണം ഇതിന്റെ വർണ്ണവും വാസനയും ഒക്കെ തന്നെയാണ്. ഇവിടെ പുഷ്പം നമ്മിലുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള വാസനകളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. നിത്യജീവിതത്തിൽ നമ്മെ നയിക്കുന്നത് നമ്മളുടെ വാസനകളാണ് എന്നതുകൊണ്ട് തന്നെ ആസുരീക വാസനകളുള്ളവര് ആസുരീക മാർഗത്തിലും ദൈവീക വാസനകളുള്ളവർ ദൈവീക മാർഗത്തിലും ജീവിതം നയിക്കുന്നു എന്നത് നമുക്ക് നമ്മളുടെ ചുറ്റുപാടുമൊന്ന് കണ്ണോടിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളൊക്കെയുള്ളൂ. സ്വയം തന്റെയും കുടുംബത്തിന്റെയും സുഖം മാത്രം കാംക്ഷിക്കുന്ന എല്ലാവരും തന്നെ ആസുരീക വാസനയുള്ളവരെന്ന് നമുക്ക് കരുതാം. എന്നാൽ സ്വന്തം സുഖത്തോടൊപ്പം ലോകത്തിലെ സർവ്വ ചരാചരങ്ങളുടെയും സുഖം കാംക്ഷിക്കുന്നവരെ ദൈവിക വാസനയുള്ളവരായിട്ടും നമ്മൾക്ക് കണക്കാക്കാൻ കഴിയും. പുഷ്പാഞ്ജലിക്ക് വേണ്ടി വീട്ടുമുറ്റത്തെ പൂന്തോട്ടത്തിൽ നിന്ന് പൂക്കൾ പറിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. പൂ പറിക്കുന്ന സമയത്ത് ഇഷ്ടദേവതയുടെ മൂലമന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ആ പൂക്കളുടെ വാസന നമ്മളുടെ വാസനകളായിട്ട് അവയെ നാം ഭഗവാന് മുന്നിൽ സമർപ്പിക്കാൻ വേണ്ടി സ്വരൂപിക്കുകയാണെന്നും നമ്മൾ സങ്കല്പിക്കേണ്ടതുണ്ട്. കുളിച്ച് വൃത്തിയോടുകൂടി ആയിരിക്കണം ഈ പൂക്കൾ ഇറുക്കേണ്ടത്. ഇതിന് സൗകര്യമില്ലാത്തവർ മാത്രം പൂക്കൾ വാങ്ങേണ്ടതാണ്. അതായത് വീടുകളിൽ പൂക്കൾ ഇല്ലാത്തവർ മാത്രം പൂക്കൾ വാങ്ങുക. അതിനുശേഷം ക്ഷേത്രത്തിൽ പോയി ഈ പൂക്കളെ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതിനായിട്ട് സമർപ്പിക്കേണ്ടതാണ്. പുഷ്പാഞ്ജലി സമയത്ത് നമ്മൾ നമ്മളിലുള്ള എല്ലാ ആസുരീക വാസനകളെയും ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്നു എന്ന് സങ്കല്പിക്കണം. ഈ ആസുരീക വാസനകളെന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിൽ ചില നല്ലതല്ലാത്ത ചില ചിന്തകളും രീതികളും ഒക്കെ ഉണ്ട്. അതെല്ലാം ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്നു എന്ന് നമ്മൾ സങ്കല്പിക്കേണ്ടതുണ്ട്. അതിനുശേഷം പൂജിച്ച പുഷ്പാഞ്ജലി പ്രസാദം നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. നാം നമ്മുടെ ആസുരീക വാസനകളെ ഭഗവാന് സമർപ്പിച്ചതിന്റെ ഫലമായി ഭഗവാൻ അവയെ സ്വീകരിച്ച് പകരം ദൈവിക വാസനകളെ നൽകിയിരിക്കുന്നു എന്ന് നമ്മൾക്ക് സങ്കല്പമുണ്ടായിരിക്കണം. അങ്ങനെ ഒരു കാരുണ്യം കാണിച്ച് ദൈവത്തിനോട് നമ്മൾ, ഭഗവാനോട് നമ്മൾ നന്ദി പറയേണ്ടതുണ്ട്. ശേഷം പ്രസാദത്തിലുള്ള തുളസിയില എടുത്ത് ശിരസിലോ ചെവിയിലോ ഒക്കെ ധരിക്കാവുന്നതാണ്. ചന്ദനം നെറ്റിയിലും കണ്ടത്തിലും ഇരു കൈകളിലും, പുരുഷന്മാരാണെങ്കിൽ മാറിലും അണിയാവുന്നതാണ്. ഇങ്ങനെ അഞ്ചിടത്ത് അണിയേണ്ടതാണ്. ഇതിലൂടെ നമ്മളിലെ തിന്മകൾ മുഴുവൻ ഭഗവാന്റെ മുന്നിൽ ഇല്ലാതായെന്നും പകരം നന്മയെ ഭഗവത് പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിച്ചു എന്നും നമ്മൾ അറിയേണ്ടതുണ്ട്. മനസ്സാകുന്ന പുഷ്പം മഹേശ്വരന് സമർപ്പിച്ച് എപ്പോഴും ഈശ്വരചിന്തയിൽ കഴിയുന്ന മഹാത്മാക്കൾക്ക് ക്ഷേത്ര ദർശനമോ പുഷ്പാഞ്ജലിയോ ഒന്നും തന്നെ ആവശ്യമായിട്ട് വരാറില്ല. പക്ഷേ അതിന് കഴിയാത്തവർ പൂക്കൾ പറിച്ച് ഭഗവാന് അർപ്പിക്കേണ്ടതുണ്ട്. ഒപ്പം ഓം നമശിവായ, ഓം നമോ നാരായണ, ഓം പരാശക്തയെ നമ മുതലായ മഹാമന്ത്രങ്ങൾ മുടങ്ങാതെ ജപിച്ചുകൊണ്ടിരിക്കേണ്ടതുണ്ട്. കാലാകാലങ്ങൾ കഴിയുമ്പോൾ ചിത്തശുദ്ധി വഴി തീർച്ചയായിട്ടും ജ്ഞാനോദയം നമ്മൾക്ക് ഉണ്ടാവുന്നതാണ്. സനാതനധർമ്മത്തിൽ എല്ലാ ചടങ്ങുകൾക്കും പുറകില് ഒരു തത്വമുണ്ടെന്നുള്ളതാണ്. പക്ഷേ അതറിയാതെ ചെയ്യുമ്പോൾ വെറും അത് അന്ധവിശ്വാസമായിട്ടാണ് അധപ്പതിക്കുന്നത്. അങ്ങനെയുള്ള അന്ധവിശ്വാസം കൊണ്ട് വെറുതെ കുറെ സമയവും പണവും നഷ്ടപ്പെടുത്താമെന്നല്ലാതെ ഒരിക്കലും ഒരു പ്രയോജനമില്ല. അതിനാൽ തന്നെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ സങ്കല്പിച്ച് അത് മനസ്സിൽ ഉറപ്പിക്കുവാൻ നിങ്ങൾ പലവട്ടം ശ്രമിക്കുക. ആദ്യമൊന്നും നമ്മൾക്കതിനെ കഴിഞ്ഞെന്ന് വരില്ല, എങ്കിലും പലവട്ടമാകുമ്പോൾ അത് തീർച്ചയായിട്ടും കഴിയുന്നതാണ്. അപ്പോൾ മാത്രമാണ് സനാതന ധർമ്മത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ചടങ്ങുകൾക്കുള്ള ആ തത്വവും അതെല്ലാം നമ്മളിലേക്ക് വരുന്നതും അതിനെല്ലാം ഒരു പൂർണ്ണതയുണ്ടാവുന്നതും. അല്ലാത്ത പക്ഷം നിങ്ങൾ ചെയ്യുന്നത് വെറും അന്ധവിശ്വാസമായിട്ട് മാത്രം മാറുന്നതാണ്. അപ്പോൾ ഇനിയും പുഷ്പാഞ്ജലിയും അർച്ചനയും ഒക്കെ നടത്തുമ്പോൾ ഇക്കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകളും വിശേഷങ്ങൾക്കും വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.